നമസ്കാരം. കുറച്ചാഴ്ചകളായി കേരള രാഷ്ട്രീയം അത്ര സംഭവബഹുലമല്ല എങ്കിൽ പോലും വാർത്താ പ്രളയത്തിന് വലിയ അറുതിയുമില്ല. വലിയ സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല എന്നേ ഉള്ളൂ. ഉള്ള സംഭവങ്ങൾ തന്നെ കാര്യമായ വാർത്താ മൂല്യം ഏഹ്, നിലവിലെ ഏഹ്, ന്യൂസ് ചാനൽ ശൈലികളിൽ അവരുടെ ഭാവുകത്വത്തിലേക്ക് ഉൾപ്പെടുന്നതുമല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും ഏഹ്, കഴിഞ്ഞ ആഴ്ചത്തെ ഏഹ്, ബാർക്ക് റേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന BARC RATING പുറത്തു വന്നിട്ടുണ്ട്. അത് നേരിട്ട് അതിലേക്ക് കടക്കാം. അതിനുശേഷം ഏഹ്, ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ വിശകലനം ചെയ്യാം. ഏഹ്, രണ്ട് സെഗ്മെന്റാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം കേരള ഓളാണ്. ഏഹ്, ഏഷ്യാനെറ്റ് ന്യൂസ് തുടർച്ചയായ ഏഹ്, ആഴ്ചകളിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. റിപ്പോർട്ടർ ടി വിക്ക് അതിനെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം പഴയ നിലയിൽ തന്നെ സ്റ്റാറ്റസ് കോ എന്ന നിലയിൽ നേരത്തെ ഉള്ള നിലയിലേക്ക് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് പോയി ഒന്നാമതെത്തി. ഒന്ന് ദശാംശം അഞ്ച് ഏഴ് പോയിന്റ് ഇടിവ് ഏഷ്യാനെറ്റ് രേഖപ്പെടുത്തി. എൺപത്തിമൂന്ന് ദശാംശം എട്ട് ഒന്നായിരുന്നത് എൺപത്തിരണ്ട് ദശാംശം രണ്ട് നാല്, അങ്ങനെ ഒന്നാമത്. REPORTER TV രണ്ടാമത്, അവർക്കും ഒന്ന് ദശാംശം ഏഴ് രണ്ട് പോയിന്റ് ഇടിവ്, അറുപത്തേഴ് ദശാംശം ഒമ്പത് എട്ടായിരുന്നത് അറുപത്താറ് ദശാംശം രണ്ട് ആറായി. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോർ കാര്യമായ ഇടിവ് രേഖപ്പെടുത്തി മുന്നോട്ട് വരികയായിരുന്നു. ഈ ആഴ്ച അവർക്ക് ആശ്വാസമാണ്. ഒന്ന് ദശാംശം നാല് അഞ്ചിൻ്റെ വർധന ഉണ്ടായി. നാൽപ്പത്തെട്ട് ദശാംശം രണ്ട് രണ്ടായിരുന്നത് നാൽപ്പത്തി ഒമ്പത് ദശാംശം ആറ് ഏഴിലേക്ക് അവർ എത്തിച്ചു. അങ്ങനെ അവർ മൂന്നാം സ്ഥാനത്ത് തുടരുകയാണ്. പക്ഷേ അപ്പോഴും രണ്ടാമതുള്ള റിപ്പോർട്ടറുമായി കാര്യമായ അകലം അവർക്ക് ഉണ്ട് താനും. നാലാമത് മനോരമ ന്യൂസാണ്. മൂന്ന് ദശാംശം മൂന്ന് രണ്ടിൻ്റെ ഇടിവാണ് അവർക്കുണ്ടായത്. മുപ്പത്തെട്ട് ദശാംശം മൂന്ന് നാലായിരുന്നത് മുപ്പത്തഞ്ച് ദശാംശം പൂജ്യം രണ്ടായി കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് ഒന്ന് ദശാംശം മൂന്നിൻ്റെ വർധന, മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ചായിരുന്നത് മുപ്പത്തി മൂന്ന് ദശാംശം എട്ട് അഞ്ചായി വർദ്ധിച്ചു. ആറാമത് news Malayalam twenty four into seven നാല് പോയിന്റിന്റെ വർധന. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന news Malayalam twenty four into seven ആണ്. ഇരുപത്തൊമ്പത് ദശാംശം രണ്ട് എട്ടായിരുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് എട്ടായി വർദ്ധിച്ചു. ഏഴാമത് ജനം ടി വി രണ്ട് ദശാംശം എട്ട് അഞ്ചിന്റെ വർധന, പത്തൊമ്പത് ദശാംശം ഒമ്പത് എട്ട് ഒമ്പതായിരുന്നത് പത്തൊമ്പത് ദശാംശം എട്ട് ഒമ്പതായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് നാലായി വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസാണ്. രണ്ട് ദശാംശം നാലിൻ്റെ വർധന കൈരളി ന്യൂസിനുണ്ടായി. പതിമൂന്ന് ദശാംശം നാല് അഞ്ചായിരുന്നത് പതിനഞ്ച് ദശാംശം എട്ട് അഞ്ചായി വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം എട്ട് നാലിൻ്റെ വർധന, പത്ത് ദശാംശം അഞ്ച് അഞ്ചായിരുന്നത് പതിനൊന്ന് ദശാംശം മൂന്ന് ഒമ്പതായി വർദ്ധിച്ചു. പത്താമത് മീഡിയ വൺ ടി വി ദശാംശം ആറ് ആറിൻ്റെ ഇടിവ്, ഏഴ് ദശാംശം നാല് രണ്ടായിരുന്നത് ആറ് ദശാംശം ഏഴ് ആറായി കുറഞ്ഞു. ഇതാണ് കേരള ഓളുടെ സ്ഥിതി. ഒന്നും രണ്ടും സ്ഥാനത്ത് വ്യത്യാസമില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് തുടരുകയാണ്. അവർ ഇടയ്ക്ക് ഏറ്റ ആഘാതത്തെ മറികടന്നിരിക്കുന്നു. REPORTER TV ഒന്നാമതെത്താൻ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സാധ്യതയില്ലാതെ നിൽക്കുന്നു. ഒപ്പം തന്നെ news Malayalam twenty four into seven അവർ ഇടയ്ക്കുണ്ടായിരുന്ന ആഘാതത്തെ തിരിച്ച് പിടിക്കുന്ന വിധത്തിൽ നാല് പോയിന്റിന്റെ വർധനയോടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി mail twenty two plus A B C കൂടി നമുക്ക് നോക്കാം. അതിൽ ചെറിയ ചില മാറ്റങ്ങളുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. മൂന്ന് ദശാംശം രണ്ടിൻ്റെ ഇടിവോടുകൂടി നൂറ്റി പതിനാല് ദശാംശം ഒന്ന് നാലായിരുന്നത് നൂറ്റി പത്ത് ദശാംശം ഒമ്പത് നാലായി. നൂറിൽ കൂടിയ പോയിന്റ് ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമാണ് ഉള്ളത് ഇപ്രാവശ്യം mail twenty two plus A B സിയിൽ. REPORTER TV രണ്ടാമത് അഞ്ച് ദശാംശം അഞ്ച് ഒമ്പതിൻ്റെ ഇടിവ്, കാര്യമായ ഇടിവാണ് റിപ്പോർട്ടർ ടി വിക്കുണ്ടായത്.
എൺപത്തിയേഴ് ദശാംശം ഒമ്പത് ഒന്നായിരുന്നത് എൺപത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ടായി കുറഞ്ഞു. ട്വൻറ്റി ഫോർ ആണ് മൂന്നാമത്, ഒന്ന് ദശാംശം ഏഴ് രണ്ട് ഇടിഞ്ഞു. അറുപത്തിരണ്ട് ദശാംശം ഒന്നായിരുന്നത് അറുപത് ദശാംശം മൂന്ന് എട്ടായി. മനോരമ ന്യൂസ് നാലാമത്, ആറ് ദശാംശം നാല് ഒന്ന്, വലിയ ഇടിവാണ് ഈ സെഗ്മെന്റിൽ, ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ ഇടിവാണ്. അമ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ഏഴായിരുന്നത് നാൽപ്പത്താറ് ദശാംശം അഞ്ച് ആറായി ഇടിഞ്ഞു. മാതൃഭൂമിയാണ് അഞ്ചാമത്, ഒന്ന് ദശാംശം ഏഴ് മൂന്നിൻ്റെ ഇടിവ്. നാൽപ്പത്തൊന്ന് ദശാംശം ഒന്ന് രണ്ടായിരുന്നത് മുപ്പത്തിയൊമ്പത് ദശാംശം മൂന്ന് ഒമ്പതായി ഇടിഞ്ഞു. ആറാമത് news Malayalam twenty four into seven ആണ്, രണ്ട് ദശാംശം ഒന്ന് നാല് വർദ്ധിച്ചു അവർക്ക്. മുപ്പത്തിയാറ് ദശാംശം നാല് ആറായിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം ആറായി. ഏഴാമത് ജനം ടി വി ആണ്, ഇരുപത്തെട്ട് ദശാംശം ആറ് ഒന്നായിരുന്നത് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ചായി വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസാണ്, നാല് ദശാംശം ഒമ്പതിൻ്റെ വർധന. അവർക്കും കൂടിയ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ വർധന കൈരളി ന്യൂസിനാണ്. Mail twenty two plus A B സിയിൽ നാല് ദശാംശം ഒമ്പത്, പത്തൊമ്പത് ദശാംശം അഞ്ച് എട്ടായിരുന്നു ഇരുപത്തിനാല് ദശാംശം നാല് എട്ടായി. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്, ഒന്ന് ദശാംശം രണ്ട് അഞ്ചിൻ്റെ കുറവ്, പതിമൂന്ന് ദശാംശം എട്ട് ഏഴ് ആയിരുന്നത് പന്ത്രണ്ട് ദശാംശം ആറ് രണ്ടായി. മീഡിയ വണ്ണാണ് പത്താമത്, ഒന്ന് ദശാംശം ഒന്ന് നാലിൻ്റെ കുറവ്, പത്ത് ദശാംശം ഏഴ് ഏഴായിരുന്നത് ഒമ്പത് ദശാംശം ആറ് മൂന്ന് ആയി കുറഞ്ഞു. ഇതാണ് mail twenty two plus A B സിയുടെ നില. രണ്ട് സെഗ്മെന്റിലും കാര്യമായ വ്യത്യാസങ്ങളില്ല. കഴിഞ്ഞ ആഴ്ചകളിലേതിന് സമാനമായ നിലയിൽ തന്നെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് തുടരുന്നു. റിപ്പോർട്ടറിന് തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. റിപ്പോർട്ടർ ഇനി മെസ്സിയുടെ വരവോടെ, അർജന്റീന ടീമിൻ്റെ വരവോടുകൂടി മെച്ചപ്പെടുത്തുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് അവരുടെ സ്ക്രീൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുക. നിരന്തരമായ വാർത്തകൾ മറ്റു മാധ്യമങ്ങളിൽ കൂടി വാർത്തകൾ വരുന്നു. അതേസമയം മലയാളം വാർത്താ ചാനൽ പ്രേക്ഷകർക്ക് സ്പോർട്സിലൂടെ ന്യൂസ് ചാനൽ പ്രേക്ഷകരായി എത്രമാത്രം വർദ്ധിക്കാൻ കഴിയും, ചാനലിനെ എത്രമാത്രം ഉയർത്താൻ കഴിയുമെന്ന് നമുക്ക് മുന്നനുഭവങ്ങളില്ല. അതുകൊണ്ട് തന്നെ ആ അനുഭവം നവംബർ രണ്ടാമത്തെ ആഴ്ച വരെ നീളുന്ന ആ സ്പോർട്സ് മാമാങ്കത്തോടെ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും വരുന്ന ആഴ്ച വീണ്ടും റേറ്റിംഗുമായി വരാം. നന്ദി, നമസ്കാരം.